സിദ്ദിഖിന്റെ മകൻ അന്തരിച്ചു. വളരെയധികം ദുഃഖമായ ഒരു വാർത്തയായിരുന്നു. അതുമാത്രവുമല്ല, ഭിന്നശേഷിക്കാരനായിരുന്നു. ഭിന്നശേഷിക്കാരനായതുകൊണ്ട് സിദ്ദിഖും സിദ്ദിഖിന്റെ കുടുംബങ്ങളും വളരെയധികം സ്നേഹത്തോടു കൂടിയാണ് ആ റാഷി എന്ന് പറയുന്ന പൊന്നു മകനെ വളർത്തിയത്. അവനൊരു കുറവും വരുത്തിച്ചിട്ടില്ല. അവനെ അവരെല്ലാ സ്ഥലത്തും കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ സിനിമാക്കാർക്കൊക്കെ നല്ല പരിചയമുള്ള ഒരു കുട്ടി തന്നെയായിരുന്നു. കാരണം siddique ഏത് ഫംഗ്ഷന് പോകുമ്പോഴും മകനെയും കൂട്ടിയിട്ടാണ് പോവുക. അതുപോലെ കുടുംബാംഗങ്ങൾ എല്ലാവരും അവർക്കൊന്നും ഒരു ഭാരമായിട്ടേ തോന്നിയിട്ടില്ല. അങ്ങനെ നോക്കുന്നതാണ്. അതൊരു മാതൃകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ചില സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഭിന്നശേഷി കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അച്ഛനും അമ്മയും എവിടെയും പോകില്ല. ആ അച്ഛനും അമ്മയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരവരുടെ ആ ലോകത്തായി, പിന്നെ ഇവരുടെ ലോകത്തായി. അതല്ല ചെയ്യേണ്ടത്. ഇതുപോലെ എല്ലാ സ്ഥലത്തും കൊണ്ടുപോകണം. അതായത് ഭിന്നശേഷിക്കാരനാന്ന് വിചാരിച്ച് മാറ്റി നിർത്താൻ പാടില്ല. ഇതിലൊരു മാതൃക കാണിച്ചിരിക്കുന്നത് സിദ്ദിഖിന്റെ കുടുംബം തന്നെയാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ദിഖിന്റെ രണ്ടാമത്തെ മകന്റെ ഭാര്യയാണ് അമൃതാദാസിനെ. അതായത് വളരെ സ്നേഹത്തോടു കൂടിയിട്ട് അവിടെ ചെന്ന നാൾ മുതൽ നമ്മളെല്ലാവരും കാണുന്നതാണ്, വളരെ സ്നേഹത്തോടു കൂടിയിട്ടാണ് ഈ സഹോദരനെ പരിചരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഒരു തരത്തിലുള്ള എന്താ പറയേണ്ടത്, എന്റെ ഭർത്താവിന്റെ പിന്നെ ചേട്ടനാണ് എന്നുള്ള ആ ഇതൊന്നുമല്ല, സ്വന്തം സഹോദരനെ പരിചരിക്കുന്ന പോലെയാണ് പരിചരിച്ചത്. അതും പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിലെ ഓരോ അംഗത്തിനും ഒരു ചെറിയ കുട്ടിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ റാഷി എന്ന് പറയുന്ന ഈ മകൻ. ഏതായാലും ഇന്ന് വിട്ടുപിരിഞ്ഞു പോയി. വളരെയധികം ദുഃഖകരമായ വാർത്തയാണ്. അതുപോലെ വൻ ജനാവലി തന്നെയാണ് യാത്രയേക്കാൻ വന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ സിദ്ദിഖാനെയും അതുപോലെ തന്നെ അവരുടെ ദുഃഖത്തിലൊക്കെ പങ്കുചേരാൻ നിരവധി നടീനടന്മാരൊക്കെ അവിടെ എത്തിയിരുന്നു എന്നുള്ളതാണ്. പിന്നെ ചില ആൾക്കാരുടെ ഒരു കമൻറ്റ് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ക്യാമറയും തൂക്കി പോകാൻ നാണമില്ലേ, ഈ ക്യാമറ എന്തിനാണ് തൂക്കി പോകുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് വന്നിരുന്നു. അവരോടൊക്കെ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സംഭവമൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന, ഇല്ലെങ്കിൽ പിന്നെ എന്താ വെച്ചാൽ ഈ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ സിദ്ദിഖിനെയും അവരുടെ മകനെയൊക്കെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ കാണുന്നത് ഇതുപോലെയുള്ള മാധ്യമങ്ങളിൽ കൂടി തന്നെയാണ്. എല്ലാവർക്കും കൊച്ചിയിലൊന്നും എത്തിപ്പെടാൻ കഴിയില്ല, പക്ഷെ എല്ലാവർക്കും കാണണം എന്നുള്ള ആഗ്രഹവുമുണ്ട്. എല്ലാവരും കാണുന്നത് ഇതുപോലെ തന്നെയാണ്. അല്ലാതെ നിങ്ങളൊക്കെ വിചാരിക്കുന്ന പോലെ മാധ്യമധർമ്മം അല്ലെങ്കിൽ ഈ ക്യാമറയും തൂക്കി പോകുന്നത് അത്ര വലിയൊരു മോശം കാര്യമൊന്നുമല്ല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പഴയ നടന്മാർതൊക്കെ വിലാപയാത്രയ്ക്ക് കാണാൻ നമുക്ക് ഒരുപാട് താല്പര്യമുണ്ട്. പക്ഷെ എവിടെയുണ്ട് അതൊക്കെ? അന്നത്തെ കാലത്ത് ഇതിനുള്ള സൗകര്യങ്ങളില്ല. പക്ഷെ ഇന്ന് എന്ന് പറയുന്നത് 2024. ഇനിയൊരു 30 വർഷം കൂടി കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ചില ആൾക്കാർ പറയുക സിദ്ദിഖിനൊരു മകനുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരനായിരുന്നു, പൊന്നുപോലെയായിരുന്നു നോക്കിയിരുന്നത് എന്ന്. അപ്പോൾ അന്നത്തെ തലമുറയിലെ കുട്ടികൾ യൂട്യൂബിൽ അടിച്ചു നോക്കും സിദ്ദിഖിന്റെ മകൻ എന്ന്. അപ്പോഴേ അവിടെയുള്ള എല്ലാ കാര്യങ്ങളും വരും. അതങ്ങനെ അവർക്കൊക്കെ ഇത് കാണാൻ കഴിയും. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം എന്റെ പിന്നെ ജീവിതം കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടൊന്നും ഉണ്ടാകരുത്. എന്റെ ജീവിതത്തിന് ശേഷം പ്രളയം എന്ന് വിളിക്കുന്ന എന്ന് പറയുന്ന ചില 80കളിലെ അമ്മാവന്മാരുണ്ട്. അവന്മാരാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കമൻ്റിട്ട് മെഴുകുന്നത്. അത് മാത്രമല്ല, യുവമാർക്കെല്ലാം ഇത് കാണുകയും വേണം. അതാണ് ഏറ്റവും വലിയ രസം. എന്നാൽ പിന്നെ കാണാതിരുന്നൂടെ? അല്ല, ഇത് ഇഷ്ടമില്ലെങ്കിൽ സിദ്ദിഖിൻ്റെ പിന്നെ ഈ ഒരു സംഭവം ഒന്നും ഇഷ്ടമില്ലെങ്കിൽ ഇത് കാണാതിരിക്കാം. എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് അവൻ്റെ ഒരു പിന്നെ ഓത്തൊരു കമൻറ്റും, അതാണ് ഏറ്റവും വലിയ രസം. ഈ ക്യാമറയും തൂക്കി പോകാൻ നാണമില്ല യുവമാർക്ക്, മറ്റേതാണ് അതാണ്. ഒരു കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ പ്രശ്നം, എവിടെ നോക്കിക്കഴിഞ്ഞാലും എല്ലാവർക്കും ഇപ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈൽ ക്യാമറകളെയാണ്. ഇത് മൊബൈൽ ക്യാമറ എന്ന് പറഞ്ഞാൽ ഇന്ന് മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് മൊബൈൽ. അല്ലാതെ പഴയ പോലെയല്ല. ഇന്ന് മൊബൈൽ ഇല്ലെങ്കിൽ മനുഷ്യന്മാർക്ക് ജീവിക്കാൻ കഴിയില്ല. മൊബൈലും ഇൻ്റർനെറ്റും ആ ഒരു സ്ഥിതിയിലെത്തിയിരിക്കുകയാണ്. അത് വേണം. ഇന്ന് ലോകം എന്ന് പറഞ്ഞാൽ ഇന്ന് ഫാസ്റ്റാണ്. അല്ലാതെ പഴയ പോലെ 80കളിലെ വസന്തം അമ്മാവന്മാർ ഏതെങ്കിലും പീടിയൻ്റെ കോലായിക്ക് ഇരുന്നിട്ട് കമൻ്റ് ഇങ്ങനെ ഇട്ട് തൂറിക്കുകയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തങ്ങൾക്കൊന്നും ഇത് കഴിയുന്നില്ല. ഇതിങ്ങനെ ആൾക്കാരുടെ അടുത്ത് നടക്കുമ്പോൾ ചെറിയൊരു അസൂയയും കുശുമ്പും അത്ര തന്നെ, വേറെയൊന്നുമില്ല. തങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്യുമ്പോഴുള്ള വേദന നല്ല രീതിയിലുണ്ട്. പിന്നെ ഒരുത്തൻ വളർന്നു വന്നു കഴിഞ്ഞാൽ അവനോടുള്ള കണ്ണുകേടുകൾ അതിനപ്പുറത്താണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിദ്ദിഖിൻ്റെ കാര്യമാണ്. സിദ്ദിഖിൻ്റെ പിന്നെ ആദ്യ ഭാര്യ മരിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂയിസൈഡ് ചെയ്യുക ചെയ്തത്. അതായത് ആ സ്ത്രീയോട് അന്ന് ഞാൻ വിചാരിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മകനെ ഓർക്കാതെയല്ലേ ആ സ്ത്രീ ശരിക്കും പറഞ്ഞാൽ പോയത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് ഇവരുടെ കുടുംബജീവിതത്തിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടായിരുന്നു. പക്ഷെ എന്തൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാലും ഇങ്ങനെയൊരു മകൻ ഉണ്ടാകുമ്പോഴേ ഏതൊരമ്മയും ആദ്യം ചിന്തിക്കുന്നത് ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ മകൻ ആരുണ്ട് എന്നുള്ളതാണ്. ആ ഒരു ചിന്തിച്ചിട്ടെങ്കിലും ചില ആൾക്കാർ ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറാകുമെന്നുള്ളതാണ്. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നല്ല ഡീസൻ്റായിട്ട് നടക്കുന്ന നടന്മാരില്ലേ, അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ പൂർവ്വകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലമുണ്ടല്ലോ, വളരെ മോശപ്പെട്ട കാലം തന്നെയാണ്. ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സിദ്ദിഖിനെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ദിഖിൻ്റെ ഭാര്യയ്ക്ക് നല്ല രീതിയിലുള്ള സംശയവും കാര്യങ്ങളും ഇതൊക്കെയായിരുന്നു. അതായത് അന്നത്തെ കാലത്ത് ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു ദമ്പുടിയൊന്നും കിട്ടൂല. സിനിമ എന്ന് പറഞ്ഞാൽ എല്ലാവരും സിനിമേൻ്റെ പുറകിൽ ഓട്ടമായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇവർക്കൊക്കെ കൃത്യമായിട്ടുള്ളൊരു പേയ്മെൻറ്റൊക്കെ കിട്ടാൻ തുടങ്ങിയത് ഒരു 2000-ന് ശേഷമാണ്. അതിന് മുന്നേ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ തുകകളാണ് കിട്ടുന്നത്. അത് തന്നെ എന്ന് പറഞ്ഞാൽ കുറേ ചെക്കാണ്. ഈ ചെക്ക് പിന്നെ മാറാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ അത് പിന്നെ പൈസ ഉണ്ടാവില്ല. ഇനി പരാതി കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവന് സിനിമ ഉണ്ടാവില്ല. അതുകൊണ്ടല്ലേ നമ്മൾ ഒടുവിൽ ഉണ്ണികൃഷ്ണനൊക്കെ പറയുന്നത് എൻ്റെ കയ്യിൽ ഒരു തലാണ ഞാൻ വെക്കുന്നത് ചെക്കാണെന്ന്. അത്രയും മാറാത്ത ചെക്കുണ്ട്. കാരണം വെച്ചാൽ ഈ നിർമ്മാതാക്കൾ ശരിക്ക് ഇവരെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ നല്ല ജോലി കളഞ്ഞിട്ടാണ് siddique സിനിമയിൽ വന്നത്. അദ്ദേഹം ഈ KSEBയിലെ എഞ്ചിനീയറായിരുന്നു. അതുമാത്രവുമല്ല സൗദി അറേബ്യയിലെ അയാൾക്ക് നല്ലൊരു ജോലി ഉണ്ടായിരുന്നു, നല്ല ശമ്പളമുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ കണ്ടിട്ടാണ് ഈ പിന്നെ പെണ്ണിനെ കെട്ടിച്ചു കൊടുത്തത്. അങ്ങനെ ഈ കെട്ടിച്ചു കൊടുത്തതിൻ്റെ പാണ് സിനിമാ മോഹവുമായിട്ട് ഇതെല്ലാം രാജിവെച്ചിട്ട് സിനിമയിലേക്ക് ഇറങ്ങുന്നത്. അവിടെ വിജയിക്കോ പരാജയപ്പെടുമോ എന്നൊന്നും അറിയില്ല.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് siddique ഈ സിനിമയിലേക്ക് ഇറങ്ങുന്നത്. ആ ഒരു പ്രശ്നവും പിന്നാന്ന് പറഞ്ഞാൽ ഈ ഇഴകിച്ചേർന്ന് അഭിനയിക്കലൊന്നും ചില ആൾക്കാർക്കൊന്നും പിടിക്കൂലല്ലോ, അതിൻ്റെ ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഈ സിദ്ദിഖിൻ്റെ ഭാര്യ ഇതേപോലെ സൂയിസൈഡ് ചെയ്യുക ചെയ്തത്. അതിലൊരുപാട് പഴി അയാൾ കേട്ടു എന്നുള്ളതാണ്. ചില ആൾക്കാർ പറഞ്ഞു അദ്ദേഹം ഈ പിന്നെ ഇതാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഗോസിപ്പുകൾ ഉണ്ടായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം ആലോചിക്കേണ്ടത്, അന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ പോലും ഇല്ലാഞ്ഞിട്ടും കൂടി ഇദ്ദേഹം ഇതിൻ്റെ പേരിൽ ഏകദേശം ഒരു 2 വർഷത്തോളം ഇദ്ദേഹം വീട്ടിലിരുന്നു എന്നുള്ളതാണ്. ഒരു സിനിമ പോലും ഇല്ലാതെ ജനങ്ങളെല്ലാം ഇദ്ദേഹത്തെ വെറുത്തുപോയിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ രസം. അതായത് ഒരു പിന്നെ ഇൻ്റർനെറ്റോ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ലാത്ത സമയത്തും ഈ സിദ്ദിഖിന ഇതിൻ്റെ പേരിൽ ജനങ്ങൾ വെറുത്തു. അങ്ങനെയാണ് അസുരവംശം എന്ന് പറയുന്നൊരു സിനിമ വരുന്നത്. അതിൻ്റെ അകത്ത് ദോസ്ത് വിഷൻ എന്ന് പറയുന്നൊരു കഥാപാത്രം ഇപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് ഇയാൾക്ക് വേണ്ടിയിട്ട് മാത്രം കൊണ്ടുവന്നതാണ്. രഞ്ജിത്ത് എന്ന് പറയുന്ന പിന്നെ എഴുത്തുകാരനും അതുപോലെ തന്നെ ഷാജി കൈലാസ് എന്ന് പറയുന്ന സംവിധായകനും അതിൻ്റെ അകത്ത് ഈ അസുരവംശത്തിൽ ഒരു ദോസ്ത് വിഷൻ എന്ന് പറഞ്ഞിട്ടൊരു കഥാപാത്രമുണ്ട്. ആ ദോസ്ത് വിഷൻ എന്ന് പറയുന്ന കഥാപാത്രം ഇയാളെ പിന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രം കൊണ്ടുവന്നതാണ്. ആ ഒരു സിനിമയോട് കൂടിയിട്ട് വീണ്ടും siddique കുടുംബ പ്രേക്ഷകർക്കും അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടമാവുകയാണ്. 2 വർഷം സിദ്ദിഖിനോടുള്ള ദേഷ്യം ആ ഒരൊറ്റ കഥാപാത്രത്തോണ്ട് പോയി എന്നുള്ളതാണ്. ആ അസുരവംശം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നോക്കിക്കോ, ദോസ്ത് വിഷൻ എന്ന് പറയുന്ന ആ കഥാപാത്രത്തെ നോക്കിക്കോ നിങ്ങൾ. അത് ശരിക്കും കണ്ണീരണിയിക്കുന്നൊരു കഥാപാത്രം തന്നെയാണ്. അത് സിദ്ദിഖിന് വേണ്ടിയിട്ടായിട്ട് സിദ്ദിഖിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു കഥാപാത്രം ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ ലേലത്തിൽ ഇതേപോലൊരു കൂട്ടുകാരൻ വന്നു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടെന്ന് പറഞ്ഞാൽ അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ കന്മദം എന്ന് പറയുന്ന സിനിമ വന്നു. ആ കന്മദത്തിൽ അഭിനയിക്കാൻ വേണ്ടി ബോംബെയിൽ പോയപ്പോഴാണ് laalettan പറയുന്നത് ഇനിയൊരു കല്യാണം കഴിക്കണം, കാരണം 2 കുട്ടികളില്ലേ, അവർക്കൊരു ഉമ്മയെ വേണ്ടേ. അങ്ങനെയാണ് ഇദ്ദേഹം വീണ്ടും രണ്ടാമത് കല്യാണം കഴിക്കുന്നത് എന്നുള്ളതാണ്. പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ദിഖിന് 2000 കഴിഞ്ഞതിന് ശേഷം ഒരുപാട് നല്ല വേഷങ്ങളും കാര്യമായിട്ടുള്ള വേഷങ്ങളൊക്കെ വന്നു. എനിക്ക് തോന്നിയിട്ടുള്ള ഇപ്പോഴൊക്കെയാണ് അദ്ദേഹത്തിന് ആ ഒരു വേഷങ്ങളിങ്ങനെ വരുന്നത്. പണ്ടത്തെ കാലത്ത് എന്നൊക്കെ പറഞ്ഞാൽ ഇയാൾ നായകനായിട്ടൊക്കെ ഒരുപാട് സിനിമ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ദമ്പിടി കുറവായിരുന്നു. അതാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന വിദേശത്തും സ്വദേശത്തൊക്കെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട് മക്കളെ. അവരെയൊക്കെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ഓൺലൈൻ മീഡിയകളാണ്. നന്ദി, നമസ്കാരം.